കട്ടപ്പന വെള്ളയാംകുടി റോഡിൽ അപകടക്കെണിയൊരുക്കി വാട്ടർ അതോറിറ്റി. കുടിവെള്ള പൈപ്പ് ഇടുന്നതിനായി വാട്ടർ അതോറിറ്റി 2 മാസങ്ങൾക്ക് മുമ്പ് റോഡ് വെട്ടിപ്പൊളിച്ച ഭാഗമാണ് തകർന്നിരിക്കുന്നത്.
പൈപ്പിട്ടതിനു ശേഷം ആവശ്യത്തിന് കോൺക്രീറ്റ് ഉപയോഗിക്കാതെ കുഴി മൂടി വാട്ടർ അതോറിറ്റി തടിതപ്പി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ കുഴി രൂപപ്പെട്ടു. കുഴിയുടെ ആഴം വർദ്ധിക്കുകയും മഴവെള്ളം കെട്ടിക്കിടക്കുകയുമാണ്. ഇരുചക്ര വാഹന യാത്രികർ ഇവിടെ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്.
ശരിക്കും പറഞ്ഞാൽ വാട്ടർ അതോറിറ്റിക്കാർ പൈപ്പിടാൻ വേണ്ടിയിട്ടാണ് ഈ റോഡ് ഇങ്ങനെ വെട്ടി കുഴിച്ച് വെച്ചിരിക്കുന്നത്. നല്ല ടാറിങ് ഉണ്ടായിരുന്നതാണ്. അത് ഞങ്ങൾ താഴെ മുതൽ കുഴിച്ച് അതുകൊണ്ട് ഇപ്പോൾ ഈ കാണുന്ന പുറത്തെല്ലാം ഇങ്ങനെ കുഴിച്ച് കഴിഞ്ഞിട്ട് അവർ പ്രോപ്പറായിട്ട് തിരിച്ച് ചെയ്യുന്നില്ല. അതതിൻ്റെ കാര്യം. ഈ വകുപ്പുകൾ തമ്മിൽ ഏകീകരണം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ടാറിങ് തീർന്നു കഴിയുമ്പോൾ വാട്ടർ അതോറിറ്റിക്കാർ ഒന്ന് കുഴിച്ചിട്ട് പോയത്. കുഴിച്ച് കഴിഞ്ഞാൽ അവർ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ എത്രയോ വണ്ടികൾ ഇതിലെ പോകുന്നത്. ഇപ്പോൾ എല്ലാ കഴിഞ്ഞ ദിവസം ബൈക്കാരനെ കുഴി വന്നിട്ട് വീണു. അപ്പോൾ ഡെയിലി ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
കുഴിയുടെ ആഴമറിയാതെ അകപ്പെടുന്ന വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്. വാട്ടർ അതോറിറ്റി നൽകുന്ന വെള്ളം ഉപയോഗിക്കാനാവാത്ത വിധം ചെളിവെള്ളമാണെന്നും ഉപഭോക്താക്കൾ ആരോപിക്കുന്നു.
വാട്ടർ അതോറിറ്റിയുടെ വെള്ളം 10,500 വീട്ടുകാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ വെള്ളം നമുക്കിപ്പോൾ കുടിക്കാനും ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ അവരെ ഒത്തിരി പ്രാവശ്യം നമ്മൾ അവരോട് സൂചിപ്പിക്കുകയും ചെയ്തു. അവർ പറയുന്ന ഇത് ഓറ് കയറുക, അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ അവർ പറയുന്നത്. അപ്പോൾ ആ ആൾക്കാർ ഈ വെള്ളം ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അവർ മാസാമാസം ബില്ല് റീഡിങ് എടുത്ത് പൈസയും പിടിച്ചോണ്ട് പോകുന്നു.
മുൻപ് പലതവണ സമീപത്തെ വ്യാപാരികൾ കുഴിയടച്ചിരുന്നു. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കാൽനട യാത്രക്കാരുടെ ദേഹത്ത് ചെളിവെള്ളം തെറിക്കുന്നതും പതിവാണ്. എത്രയും വേഗം വിഷയത്തിൽ അധികൃതർ ഇടപെടണമെന്നാണ് പ്രദേശവാസികളുടെയും യാത്രക്കാരുടെയും ആവശ്യം.